ഈ നീലാംബരൻ ആരെന്ന് കൊടുത്താ മാടമ്പിയ? ഒരു ദിവസം പൈസ കൊടുത്തില്ലെങ്കിൽ അയാളൊന്ന് കൊല്ലുവോ? അത് കാണണമല്ല. ഞാൻ ഇന്ന് പൈസ കൊടുക്കുന്നില്ല. എന്താണ് ചെയ്ത് നോക്കട്ടെ. എന്താണ് ആരൊന്നും ഉണ്ടാത്തത്? ഞാൻ പറഞ്ഞ ശരിയല്ലേ? ആ രാജുവോ എപ്പോന്നടാ?
ഞാൻ വന്നിട്ട് പത്ത് നാൽപ്പത് വർഷമായടാ.
നീ പറ്റില്ല.
നീ പറഞ്ഞൊക്കെ ഞാൻ കേട്ട്. നിങ്ങൾക്കാർക്കും നിർബന്ധിച്ച് പൈസ തന്നല്ല, നിങ്ങൾക്ക് പേരെന്ന് മേടിച്ചല്ലേ? ഓട്ട രാജു, അവനറിവില്ലായ്മ കൊണ്ട് പറഞ്ഞല്ലേ.
എടാ ഇവരൊക്കെ എങ്ങനെയാടാ നമ്മ ജീവിച്ചു പോണത്?
എടാ എന്റെ ബാക്കി
അവിടെ ഞാൻ പോട്ടാ.
എടാ രാജു, എന്റെ കാശ് നാളെ തരാട്ടാ. ഓട്ടമില്ല, ഓട്ടം വളരെ കുറവ്.
ഇത് മൂന്നാല് ദിവസം ഇത് തന്നെ പറയണ്ടല്ല. എന്നോട് പറഞ്ഞ നിൽക്കണ്ടാ, പോയ ചേട്ടനോട് പറഞ്ഞു. എനിക്കവിടെ കണക്ക് കൊടുക്കണല്ലോ. ഇത് രണ്ടു മൂന്ന് ദിവസമല്ല പറഞ്ഞോണ്ടിരിക്കുന്നത്. ഇനി എന്നോട് പറഞ്ഞിട്ട് കാര്യമില്ല.
എടാ നിൽസ, നിന്നെ രാജു അന്വേഷിക്കണ്ടായില്ല.
ഏത് രാജു?
നീ ഏതൊക്കെ രാജുവിനെ അറിയും? നീ മുങ്ങിടക്കെന്ന് പറഞ്ഞു.
ചേട്ടാ ഒരു ചായ. കാര്യം മനസ്സിലായി.
എന്തിനാ അടച്ചൂടത്? നീ കുറെ കാശ് കൊടുക്കാണെന്ന് പറഞ്ഞു.
കൊറേ അടയ്ക്കാനുണ്ട്, അടയ്ക്കാലായി. ഇനി
ഒരാഴ്ച കഴിഞ്ഞാൽ ഓണമാണ്, അപ്പോൾ പൈസ ഇറക്കാൻ പറ്റുമോ?
ഓണായ ഒട്ടും കൊടുക്കാൻ പറ്റില്ല.
ആ അതാണ് പറഞ്ഞത്, ഈ നാട്ടുകാരെ കാശ് കൊണ്ട് ജീവിക്കാണ്ട് വല്ല പണിക്ക് പോകാൻ, അതാണ് അന്തസ്.
ചേട്ടാ പറ്റില്ലേട്ടാ.
എച്ചി എന്ന് പറഞ്ഞ പരമെച്ചി. ഉം.
ദേവേട്ടാ.
ആ.
ചേട്ടാ, ഇന്നത്തെ കളക്ഷൻ ഇരുപത്തെട്ട് അഞ്ഞൂറുണ്ട്.
ആ ജമാല് ഇന്നും പൈസ തന്നില്ലേ?
അയാൾക്ക് ഓട്ടം വളരെ കുറവാണ്.
നീ ഒരു കാര്യം മനസ്സിലാക്കണം, പലിശക്കാരെ ആരോടും ചിരിക്കാൻ പാടില്ല, ആരോടും സെന്റിമെന്റ്സും പാടില്ല, ആരുമായിട്ട് കമ്പനി കൂടാനും പാടില്ല. അങ്ങനെയുള്ളവരിൽ നമുക്ക് പൈസ കിട്ടൂല. മനസ്സിലായ? ഓട്ടം കുറവാണെന്നൊന്നും എനിക്കറിയേണ്ട കാര്യമില്ല.
എന്തേ?
ഇവിടുത്തെ ചേട്ടനൊന്ന് കാണാനാണ്.
നിനക്ക് പറ്റൂല, കളഞ്ഞിട്ട് പോടേ.
എൻ്റെ ഭർത്താവിൻ്റെ കൂട്ടുകാരനാണ്.
ആ
ഞാൻ വേറെ ആളെ വെച്ച് ചെയ്തോളാം.
ഞാൻ രമ, എൻ്റെ മോ ഇളയ മോളാണ്.
ആ നീ ചേട്ടൻ വിളിക്കണം, ശരി.
ആ കയറി പോരെ. പ്രവാന്റെ ഭാര്യയല്ലേ?
അത്
ആ, പ്രവാന്റെ സുഖം തന്നെയല്ലേ?
ആള് കിടപ്പിലാണ്.
എന്തു പറ്റി?
രണ്ടു വർഷം മുമ്പ് പണി സ്ഥലത്ത് വെച്ച് നിലയമെന്ന് വീണതാണ്. അന്നോടെ കിടക്ക്.
വാ കേറി. എന്നിട്ട് ഞാൻ അറിഞ്ഞില്ല.
ചേട്ടൻ പറഞ്ഞ ആരോടും പറയണ്ടെന്ന്.
ആ, ഇപ്പൊ എന്താണ് വിശേഷിച്ച്?
മൂത്ത മോളുടെ കല്യാണമായിട്ട് ബാങ്കിൽ ഇത്തിരി ബാധ്യത ഉണ്ടായി. പൈസ അടക്കാണ്ടായപ്പോ ജപ്തിയിലാണ്. ഒരു മൂന്ന് മൂന്നര ലക്ഷം രൂപയോളം വേണ്ടി വരും. അപ്പൊ എന്തെങ്കിലും ഒരു സഹായം ചെയ്യാൻ പറ്റുമോ എന്ന് ചോദിക്കാൻ പറഞ്ഞു.
ഏത് ബാങ്കിലാണ്?
Town bank.
എന്റെ ഒരു കാര്യം എന്ന് വെച്ചാല് കുറച്ചു നാളായിട്ട് ഞാൻ ഒറ്റയ്ക്കാണ്. ആൺപിള്ളേര് രണ്ടുപേരും ജർമ്മനിലാണല്ലോ, മോളാണെങ്കിൽ മലേഷ്യയിലും, വൈഫ് മകളുടെ അടുത്തേക്ക് പോയിട്ട് കുറച്ച് നാളായി. അതുകൊണ്ട് തന്നെ ഞാൻ ഒറ്റയ്ക്കാണ്. മൂത്ത മകനാണെങ്കിൽ ഹൈവേയുടെ ഭാഗത്തായിട്ട് കുറച്ച് സ്ഥലം വാങ്ങിയിട്ടുണ്ട്. ഏകദേശം ഒരു ഏഴര കോടി രൂപയോളം വരും അതിന്. അടുത്ത ആഴ്ചയാണ് അതിന്റെ രജിസ്ട്രേഷൻ. അത് മാത്രമല്ല, മകളുടെ വീട് പണി നടക്കുന്നുണ്ടേ, അത് കൈകാര്യം ചെയ്യുന്നത് ഞാൻ തന്നെയാണ്. സത്യം പറഞ്ഞ ജീവിക്കാൻ നിവൃത്തിയില്ലാണ്ടിരിക്കുകയാണ്. ടൈറ്റ് എന്ന് പറഞ്ഞാ ഭയങ്കര ടൈറ്റ്. എനിക്ക് നിങ്ങളെ സഹായിക്കണമെന്ന് ആഗ്രഹമുണ്ട്, പക്ഷേ ഈ ബുദ്ധിമുട്ടൊക്കെ ഒന്ന് മാറണ്ടേ?
വാ അമ്മ, പോവാ.
അവരൊരു പാവം സ്ത്രീയായിരുന്നു, എന്തെങ്കിലും കൊടുത്തുവിടായിരുന്നു.
നീയേ നിന്റെ പണി നോക്കിയാ മതി, ഇത് ഞാൻ നോക്കിക്കോളാം. ആ സ്ത്രീ എവിടേക്കാണ് പോകണമെന്ന് നോക്കിയിട്ട് എന്നോട് വന്ന് പറയണം കേട്ടാ?
എന്തിനാണ് ചേട്ടാ?
പറയണ കേട്ടാ മതി.
ഇനി നമ്മ എന്ത് ചെയ്യും? രണ്ടൂന്ന് ദിവസം കഴിഞ്ഞാൽ നമ്മ ഇവിടുന്ന് ഇറങ്ങി കൊടുക്കണ്ടേ?
എന്തുപറ്റിയമ്മേ?
രമേ, നീ ഒന്നിങ്ങ് വന്നേ.
എന്തായി?
നീ എനിക്ക് ഭക്ഷണത്തിന് ശേഷം തരുന്ന ഗുളിക തന്നില്ല.
ഉഷോ, അതാണ് മറന്നു.
ഇന്ന് നിന്റെ മനസ്സിവിടെയല്ല. വിഷമിക്കാതിരിക്കടോ, ദൈവം നമുക്ക് വഴി കാണിച്ചു തരും.
ദൈവം.
നീ നമ്മളെ നീലാംബരന്റെ അടുത്ത് പോയി പോയി കാര്യങ്ങളൊക്കെ പറ. അവൻ എന്തെങ്കിലും ചെയ്യാതിരിക്കില്ല. ഞാൻ വീണ വിവരം അവൻ അറിഞ്ഞിരുന്നെങ്കിൽ അവൻ ഓടി വന്നാനേ. നീ ഇന്ന് തന്നെ അവൻ്റെ അടുത്ത് പോയി കാര്യം പറയണം.
പിന്നെ അയാൾ അറിഞ്ഞിട്ടുണ്ടാവും. അയാൾ നാട്ടിലെ മാടമ്പിയല്ലേ.
നീ ഒന്നും മിണ്ടാതിരിക്കും. ഞാൻ പറഞ്ഞാൽ അവനെ അത് ചെയ്യാതിരിക്കും പറ്റില്ലടോ. അത്രക്ക് കൂട്ടുകാരായിരുന്നല്ലോ ഞങ്ങള്. രമേ, നിങ്ങ വന്നോ?
അവിടെ പറഞ്ഞ കാര്യം അച്ഛനോട് പറയണ്ടാട്ടാ.
പറയാണ്ട് പിന്നെ.
നീ പറയണ്ടെന്നാണ് പറഞ്ഞ, ഞാൻ പറഞ്ഞോളാം.
ആ.
ആ ഞങ്ങ വന്നിട്ടാ.
ആ, അവനെന്ത് പറഞ്ഞു?
നമ്മളേലും ബുദ്ധിമുട്ടാണ് അയാൾക്ക്.
അപ്പോ
അപ്പൊ എന്ത് ശരിയായില്ല, അത് തന്നെ.
ചേച്ചി, രമ ചേച്ചി.
ആ മോനാ, എന്താണ് മോനെ?
ചേട്ടൻ
ചേട്ടനോട് കിടക്കണുണ്ട്. നീലാമ്പന്റെ വീട്ടിലെ പണിക്കാരനാ.
ചേട്ടാ, എൻ്റെ ഒരു ചെറിയൊരു കുടുംബമാണ്. അതിൻ്റെ ആധാരം കൊടുത്താൽ നിങ്ങളോട് ജപ്തി ഒഴിവാക്കാൻ പറ്റുമോ? ഞാൻ നിങ്ങളെ ആദ്യമായിട്ടാണ് കാണണമെങ്കിലും എൻ്റെ ജീവിതത്തിൽ ഒരു നല്ല കാര്യം ചെയ്യണമെന്ന് ആഗ്രഹം കൊണ്ട് പറഞ്ഞു പോയതാണ്.
വേണ്ട മോനെ, മോന്റെ നല്ല മനസ്സിന്.
പറ്റുമെങ്കിൽ ഇത് സ്വീകരിക്കണം. ഞാൻ നാളെ ആധാരമായിട്ട് വരാം.
നിന്നോട് ഇവരെ അവിടെ പോണെന്നല്ലേ നോക്കാൻ പറഞ്ഞത്? എന്നിട്ട് നീ ഇവിടെ ഒന്ന് സെറ്റ് അടിച്ചിരിക്കണോ?
അമ്മ ബാങ്കിൽ തോന്നുന്നു. ആ സാറേ, ഒരു മാസം ഞങ്ങൾക്ക് സാവകാശം തരണം. അതിനകത്ത് ഞാൻ എങ്ങനെയാലും അടച്ചു തീർത്തോണ്ട്.
അല്ലേ ചേച്ചി, ആദായത്തിന്റെ കുടിശ്ശിക ആരോ അടച്ചിട്ടുണ്ട്. അപ്പൊ നിങ്ങൾ അറിഞ്ഞില്ലേ? ആധാരം നാളെ രാവിലെ വന്ന് കൈപ്പറ്റാൻ പറ്റുമെന്ന് ചോദിച്ചു വിളിച്ചാണ്.
അതാരടച്ചി?
ഏ ഏതൊരു നീലാംബരന്റെ അക്കൗണ്ടിൽ നിന്നാണ് ട്രാൻസാക്ഷൻ വന്നേക്കണത്.
പ്രഭാകര, എന്ത് ബുദ്ധിമുട്ടുണ്ടെങ്കിലും എന്നോട് പറയാൻ മറക്കരുത്, മനസ്സിലായ? വാടദേവ. എടാ ദേവാ, നിന്റെ മനസ്സ് നല്ല മനസ്സാണ്. ഇതെന്റെ പ്രഭാകരന് വേണ്ടി ചെയ്തില്ലെങ്കിൽ ഞാനൊരു പലിശക്കാരൻ മാത്രമായി പോവും.